ശാരീരിക ബന്ധത്തിനിടെ യുവാവിനെ കഴുത്ത് ഞെരിച്ചു കൊന്ന മുപ്പത്തിരണ്ടുകാരി അറസ്റ്റിലായിരിക്കുകയാണ്. യു പിയിലെ ബറേലിയിലാണ് കേസിനാസ്പദമായ സംഭവം. ഏറെ നാളായി യുവാവ് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും മറ്റു വഴികളില്ലാതെയാണ് കൊല്ലേണ്ടി വന്നതെന്നുമാണ് യുവതി പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. യു പി സ്വദേശിയും കരകൗശല വിദഗ്ധനുമായ ഇക്ബാലാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ വീടിന് പുറത്തുനിന്ന് രണ്ട് ദിവസം മുൻപായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണം മുപ്പത്തിരണ്ടുകാരിയുടെ അറസ്റ്റിലേക്ക് വഴിവെക്കുകയായിരുന്നു. സിൽക്ക് തുണിത്തരങ്ങളിൽ മെറ്റൽ ഉപയോഗിച്ച് കലാവിരുത് ചെയ്യുന്ന സാരി സർദോസി എന്ന ആർട്ട് വർക്കിൽ വിദഗ്ധനായിരുന്നു ഇക്ബാല്. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു പ്രതിയുടെ ഗ്രാമത്തിലേക്ക് ഇക്ബാൽ എത്തുകയും അവിടെ ജോലി ചെയ്ത് സ്ഥിരതാമസമാക്കുകയും ചെയ്തത്. വിവാഹിതനായ ഇക്ബാലും വീട്ടമ്മയായ മുപ്പത്തിരണ്ടുകാരിയും തമ്മിൽ പരിചയത്തിലാവുകയും ഫോൺ നമ്പർ കൈമാറുകയും ചെയ്തു. ഫോൺ സംഭാഷണങ്ങളിലൂടെ ഇരുവരും അടുപ്പത്തിലായി. തുടർന്നാണ് ഇക്ബാലിന്റെ വീട്ടിൽ ഭാര്യ ഇല്ലാത്ത സമയത്ത് വീട്ടമ്മയോട് വരാൻ ആവശ്യപ്പെടുന്നത്. വീട്ടമ്മയെ ഇക്ബാൽ ശാരീരിക ബന്ധത്തിന് നിർബന്ധിച്ചെങ്കിലും മുപ്പത്തിരണ്ടുകാരി വിസമ്മതിച്ചു. ഇതോടെ കോൾ റെക്കോർഡിങ്ങുകൾ കാണിച്ച് ഇക്ബാൽ അവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. വഴങ്ങിയില്ലെങ്കിൽ ഭർത്താവിനെ കാണിക്കുമെന്നായിരുന്നു ഭീഷണി. കുടുംബം തകരുമെന്ന് ഭയപ്പെട്ട വീട്ടമ്മ ഇക്ബാലിന് വഴങ്ങിക്കൊടുത്തു. ഇക്ബാൽ ആവശ്യപ്പെടുമ്പോഴെല്ലാം അവർ എത്തിച്ചേർന്നു. വിവാഹിതനായ ഇക്ബാൽ ഭാര്യയെ കബളിപ്പിച്ചാണ് മുപ്പത്തിരണ്ടുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഭാര്യ പുറത്തുപോയ ദിവസം ഇക്ബാൽ വീണ്ടും മുപ്പത്തിരണ്ടുകാരിയെ വിളിച്ചു വരുത്തി. ഒന്നുകിൽ ജീവനൊടുക്കുക, അല്ലെങ്കിൽ ഇക്ബാലിനെ ഇല്ലാതാക്കുക, ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് അന്നേ ദിവസം മുപ്പത്തിരണ്ടുകാരി ഇക്ബാലിന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് യുവാവിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. കൊലയ്ക്ക് ശേഷം ഇക്ബാലിന്റെ മൃതദേഹം വലിച്ചിഴച്ച് വീടിന് പുറത്ത് ഉപേക്ഷിച്ചുവെന്നും പോലീസിനോട് പ്രതിയായ യുവതി വെളിപ്പെടുത്തുകയായിരുന്നു.